നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളും വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും എല്ലാം ചേർന്ന്, പ്രത്യേകിച്ച് റിപ്പോർട്ടർ ടിവിയും മീഡിയ വണ്ണും ഒക്കെ പൊക്കിപ്പിടിച്ച് ഒടുവിൽ കുഴിയിൽ കൊണ്ടിട്ട പി വി അൻവർ, ഈ നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺ ഔട്ട് ആവുക എന്നൊക്കെ പറയുന്നൊരവസ്ഥയുണ്ടല്ലോ, അതാണ് പി വി അൻവറിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഗതിയുമില്ലാതെ അലയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പി വി അൻവറിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ആളാവാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തി നോക്കി, അതെല്ലാം പൊളിഞ്ഞു പാളീസായി. ഇപ്പോൾ ദേ പി വി അൻവറിന് ഒരു അവസരം കൊടുത്തിരിക്കുകയാണ് റിപ്പോർട്ടർ ടിവി. വിഷയം ദേശീയപാത പൊളിഞ്ഞതാണ്.
സാറേ, അത് ശരിയല്ല എന്ന് മന്ത്രിയോട് പറയാനുള്ള ശേഷിയില്ല. നീ അത് നോക്കണ്ട. നീ എത്ര കാലമായി പണിയെടുക്കാൻ തുടങ്ങിയിട്ട്? KNR കമ്പനിയെക്കുറിച്ച് നിനക്കറിയോ? ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാഷണൽ ഹൈവേ പണിത കമ്പനിയാണ്. അവർക്കതറിയാം. ആവശ്യമില്ലാതെ അവിടെ പോയി ചൊറിയാൻ നിൽക്കണ്ട എന്ന് മരുമകൻ മന്ത്രി ഈ പറയുന്ന PWD ഉദ്യോഗസ്ഥന്മാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നു.
മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ ഓഫീസിൽ നിന്ന് പറയുന്നത് പോലെ, പി എ മുഹമ്മദ് റിയാസ് പറയുന്നത് പോലെയാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ദേശീയപാത തകർന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം പി എ മുഹമ്മദ് റിയാസിനാണ് എന്നാണ് പി വി അൻവർ പറയാൻ ശ്രമിക്കുന്നത്. മരുമകൻ മന്ത്രി എന്നാണ് അഭിസംബോധന ചെയ്യുന്നത്. അൻവറിന് അറിയാഞ്ഞിട്ടല്ലല്ലോ. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് തലം മുതൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെയായി. എന്തായാലും അതേ ചർച്ചയിൽ തന്നെ അതിന് കൃത്യമായ മറുപടി നൽകുന്നുണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാർ.
തന്റെ വ്യക്തിവിരോധം തീർക്കാൻ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതിനിധി കുറെ ദുരാരോപണങ്ങൾ, കെട്ടിച്ചമച്ച ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. ഈ വ്യക്തിത്വം തന്നെയാണ് നിലമ്പൂർ മണ്ഡലത്തിൽ PW മിനിസ്റ്ററെ കൊണ്ടുപോയി ഒരു പൊതുസമ്മേളനത്തിൽ വെച്ച് ഇത്രയും ചടുലതയോടെ പ്രവർത്തിക്കുന്ന, ദിവസത്തിൽ 10-18 മണിക്കൂർ പൊതുപ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന യുവാക്കളുടെ ആവേശകരമായിട്ടുള്ള മന്ത്രി എന്ന് പറഞ്ഞ് ഈ മന്ത്രിയെ പുകഴ്ത്തിയിട്ട് അധികം മാസമായില്ല. നിരവധി തവണ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ കേരളത്തിന്റെ PWD വകുപ്പിന്റെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നേട്ടങ്ങളെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തി നിരവധി പോസ്റ്റിട്ട വ്യക്തിത്വം തന്നെയാണ് ഈ ചർച്ചയിൽ വന്ന ആരോപണം ഉന്നയിക്കുന്നത്.
സത്യമല്ലേ? ഇത്രയും കാലം ഈ നാടിനകത്ത് ബിജെപിക്കാരും കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെതിരെ മരുമകൻ മന്ത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹാസങ്ങൾ ഉയർത്തുന്ന സമയത്ത് അതിനെതിരായി എത്ര പോസ്റ്റാണ് പി വി അൻവർ ഇട്ടിട്ടുള്ളത്? അതൊക്കെ പോട്ടെ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഓന്തിനെ നാണിപ്പിക്കുന്ന വിധത്തിൽ നിറം മാറിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ? അയാളിൽ നിന്ന് ഇതിൽ കൂടുതലൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല.
National Highway Authority of India എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഒരു മികച്ച ഏജൻസി തന്നെയാണ്, യാതൊരു തർക്കമില്ല. അവർ ഈ കാട്ടിലൂടെയും പുഴയിലൂടെയും കടലിലൂടെയും ഒക്കെ റോഡുകൾ നിർമ്മിച്ചിട്ട് ശീലമുള്ളവരും അതിന് ടെക്നോളജി പരീക്ഷിച്ച് അത് നല്ല രീതിയിൽ നടപ്പാക്കുന്നവരുമാണ്. ആ ടെക്നോളജിയും ആ DPRും എല്ലാം ഇവിടെയും ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അതൊന്നും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല.
എന്തൊരു പുണ്യമാക്കപ്പെട്ട ദേശീയപാത അതോറിറ്റി. ദേശീയപാത അതോറിറ്റിയൊക്കെ ഭയങ്കര സംഭവമാണ്. പ്രശ്നം മുഴുവൻ മന്ത്രിയുടെ ഓഫീസിനാണ്, പി എ മുഹമ്മദ് റിയാസിനാണ്, ഇവിടുത്തെ PWDക്കാണ്, ഇവിടുത്തെ സർക്കാരിനാണ്. നോക്കൂ, നാഷണൽ ഹൈവേ ആണ് പൊളിഞ്ഞത്. അതിന്റെ ഉത്തരവാദിത്തം തീർച്ചയായിട്ടും കേന്ദ്ര ഗവൺമെൻറ്റിനാണ്. അപ്പം നിങ്ങൾ പറയും നിങ്ങളല്ലേ ഇതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നവർന്ന്.
ഇവിടെ ദേശീയപാതയുടെ ക്രെഡിറ്റ് ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ UDFന്റെ കാലത്ത് നടപ്പിലാക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് നിർത്തിവെച്ചു പോയ പദ്ധതിയാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടുന്ന് പദ്ധതി ഉപേക്ഷിച്ചു പോയതാണ്. ആ പദ്ധതിയാണ് സ്ഥലം ഏറ്റെടുത്തു കൊടുത്ത് ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ യാഥാർത്ഥ്യമാക്കിയത്. മറ്റൊരു സംസ്ഥാനത്തിനും കൊടുക്കേണ്ടി വന്നിട്ടില്ല. 6000 കോടി രൂപയാണ് കേരളത്തിലെ ഗവൺമെൻറ് ഈ ദേശീയപാത വികസനത്തിന് അങ്ങോട്ട് കൊടുത്തത്. അതിനീ സർക്കാർ തയ്യാറായതുകൊണ്ടാണ് ഇന്ന് ദേശീയപാത വികസനം യാഥാർത്ഥ്യമായത്. അപ്പം അതുകൊണ്ട് തന്നെ ഇച്ഛാശക്തിയുള്ള ഇടതുപക്ഷ സർക്കാർ നാടു ഭരിച്ചതുകൊണ്ടാണ് ദേശീയപാതയുടെ വികസനം യാഥാർത്ഥ്യമായത്. അത് തന്നെയാണ് വസ്തുത. പക്ഷേ ഈ പണി നടത്തുന്ന ആരാണ്? നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. രാജ്യത്ത് ഈ പറയുന്ന മോദി ഗവൺമെൻറ്റിന് കീഴിൽ നിർമ്മിച്ച എത്ര എത്ര എയർപോർട്ടുകൾ, എത്ര എത്ര റോഡുകൾ, പാലങ്ങൾ, ഇതെല്ലാം പൊളിഞ്ഞു വീണിട്ടുണ്ട്. സ്റ്റേഡിയങ്ങൾ പൊളിഞ്ഞു വീഴുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലേ? പാർലമെൻറ്റിൽ വരെ ചോർന്നൊലിക്കുന്ന സ്ഥിതി നമ്മൾ കണ്ടില്ലേ? എന്നിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെയോ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയോ ഒരു അക്ഷരം മിണ്ടാൻ അൻവർ തയ്യാറാവുന്നില്ല. ഇപ്പോൾ ആരും എടുക്കാത്തതുകൊണ്ട് BJPയിലേക്ക് പോകാനുള്ള സമയം നോക്കിക്കൊണ്ടിരിക്കുകയാണോ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്.
കാട്ടിലൂടെയും തോട്ടിലൂടെയുമെല്ലാം പാത വെട്ടുന്നവരാണ് ദേശീയപാത അതോറിറ്റി. ആ DPR ഇവിടെ ഉപയോഗിച്ചില്ല. ഏത് കാട്ടിലും തോട്ടിലും റോഡ് നിർമ്മിക്കുന്നതിന്റെ DPR, detail project report എങ്ങനെ ഇവിടെ ഉപയോഗിക്കാൻ കഴിയുക? ഇവിടെ ഓരോ റീച്ചിനും ഓരോ DPR ആണ്. ഓരോ റീച്ചിനും ഓരോ DPR, ഓരോ കൺസൾട്ടൻസി ഏൽപ്പിക്കുന്നു. ആ കൺസൾട്ടൻസിയാണ് അലൈൻമെന്റ് നിർണ്ണയിക്കുന്നു. ആ അലൈൻമെന്റ് ദേശീയപാത അതോറിറ്റിക്ക് കൊടുക്കുന്നു. അവർ അപ്രൂവൽ ചെയ്യുന്നു. അതിനുശേഷം ടെൻഡർ വിളിക്കുന്നു. അതിനുശേഷം കരാറുകാരെ ഏൽപ്പിക്കുന്നു. എല്ലാ പ്രക്രിയയും നടത്തുന്നത് ദേശീയപാത അതോറിറ്റി അല്ലേ? അദ്ദേഹം പറയുമ്പോൾ ഒരു വാക്ക് പോലും ദേശീയ അതോറിറ്റിക്കെതിരെ പറയുന്നില്ല. മറിച്ച് എല്ലാം PW മിനിസ്റ്ററുടെ ഓഫീസ്.
ദേശീയപാത പൊളിഞ്ഞു വീണിട്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്കെതിരെയോ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയോ ഒരു അക്ഷരം മിണ്ടാതെ ഇവിടുത്തെ ലീഗുകാരായാലും കോൺഗ്രസ്സുകാരായാലും സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ഇപ്പം ഈ PV അൻവർ ഇങ്ങനെയുള്ള ആളുകളൊക്കെ PA Muhammad റിയാസിനെയല്ലേ വേട്ടയാടാൻ ശ്രമിക്കുന്നത്? നോക്കൂ, വളരെ മികച്ച രീതിയിലൊരു ഗവൺമെൻറ് മുന്നോട്ട് പോകുമ്പോൾ ആ ഗവൺമെൻറ്റിനെതിരെ പ്രത്യേകിച്ചൊന്നും ഉന്നയിക്കാനില്ലാത്തതുകൊണ്ട് കിട്ടുന്നതെന്തും ഈ ഗവൺമെൻറ്റിനെതിരെയാക്കി മാറ്റാം. ഇതിലാണ് ഇവർ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുമ്പ് ദേശീയപാത വികസനം ഇവിടെ യാഥാർത്ഥ്യമാക്കുമ്പോൾ അത് നിങ്ങളാ പിന്നെ റോഡൊന്നുമല്ല, ഗഡ്കരീൻ്റെ റോഡാണ് എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പതേ റിയാസാണ് ഇതിൻ്റെ ഒക്കെ ആള് എന്ന് സമ്മതിക്കുകയാണ്. എന്തായാലും സന്തോഷമുണ്ട് നിങ്ങളെ കാര്യത്തിൽ.
മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന PWD മന്ത്രി മൂത്ത് പഴുത്തതല്ല, അത് ഞെക്കിപ്പഴുപ്പിച്ച് മൂപ്പിച്ചതാണ്.
ഇച്ചിരി ഉളുപ്പ് എല്ലാവർക്കും അറിയുന്നല്ലേ എങ്ങനെയാണ് മന്ത്രി PA Muhammad Riyas കേരളത്തിൻ്റെ രാഷ്ട്രീയ പൊതുമണ്ഡലത്തിൽ പ്രവർത്തിച്ചത്, എങ്ങനെയാണ് അദ്ദേഹം വളർന്നു വന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമല്ലേ.
സമര സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടല്ലേ അദ്ദേഹം കടന്നു വന്നത്? അതിനൊക്കെ ശേഷമല്ലേ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെ വിവാഹം കഴിക്കുന്നത്? ഇതൊരു യാഥാർത്ഥ്യമാണ്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാണ്ട് കണ്ടല്ലോ, ഇതാണ് സ്ഥിതി. അൻവറിൻ്റെ പിന്നെ നിലപാടും നിലവാരവും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇത്രയും കാലം പറഞ്ഞതൊക്കെ അതുപോലെ ഛർദ്ദിച്ച് ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ സംഘികളെയും അതുപോലെ തന്നെ ലീഗുകാരെയൊക്കെ ഒന്ന് സന്തോഷിപ്പിക്കണ്ടേ? അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതേ ചർച്ചയിൽ തന്നെ അതിന് കൃത്യമായി മറുപടി നൽകുന്നുണ്ട് അഡ്വക്കേറ്റ് അരുൺകുമാർ.
മൂത്തു പഴുത്തതല്ല, ഞെക്കിപ്പഴുപ്പിച്ചതാണ്. ഇന്ത്യയിൽ ഒരു ഡിവൈഎഫ്ഐക്കാരന് വളരാൻ കഴിയുന്നത് ഏറ്റവും വലിയ പോസ്റ്റുണ്ട്, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്. ആ അഖിലേന്ത്യാ പ്രസിഡന്റായി വർഷങ്ങൾ പ്രവർത്തിച്ച് വടക്കേന്ത്യയിലും ഹിന്ദി ഹൃദയഭൂമിയിൽ വരെ ഡിവൈഎഫ്ഐ പ്രവർത്തനത്തിന്റെ ഭാഗമായി യുവാക്കളെ സംഘടിപ്പിച്ച് നിരവധി ജയിലുകളിൽ കിടന്ന് ഇലക്ട്രിക് ലാത്തിയും ജലപീരങ്കിയും തോക്കുകളും ഗ്രനേഡും നിറഞ്ഞു നിന്ന സമരമുഖത്തേക്ക് ഇറങ്ങി ക്രൂരമായിട്ടുള്ള ലാത്തി ചാർജുകൾ നേരിടേണ്ടി വന്ന ആ യുവജനങ്ങളുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് CPM-ന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് MLA ആയത്, മന്ത്രിയായത്. അത് ഈ രാജ്യത്തെ യുവജനങ്ങൾക്ക് കിട്ടിയ അംഗീകാരമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവിടെയാ പറയുന്നത് ഞെക്കിപ്പഴിപ്പിച്ചതാണ്, ഞെക്കിപ്പഴിപ്പിച്ചതാണ്. PW വകുപ്പിനെതിരെ ഒരാരോപണം ഉന്നയിക്കാൻ കിട്ടാതെ സമയബന്ധിതമായി ടൂറിസം രംഗത്തും വിപ്ലവകരമായ മാറ്റം വരുത്തി ലോകത്ത് കണ്ടിരിക്കേണ്ട 50 പ്രദേശങ്ങളുടെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ അതിലൊന്നായി ഈ കേരളത്തിന്റെ ടൂറിസം മേഖലയെ മാറുന്ന സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിയെ നിങ്ങൾ ആക്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾ മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നു, മറ്റു മന്ത്രിമാരെ ആക്രമിക്കുന്നു. 9 വർഷമായി ഇവിടെ പ്രതിപക്ഷം മാധ്യമങ്ങൾ ആക്രമിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ആരോപണം ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും മന്ത്രിക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണം ഈ പൊതുമണ്ഡലത്തിൽ ശരിവെച്ചിട്ടുണ്ടോ? കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ബലൂൺ പൊട്ടുന്നത് പോലെ, കുമിള പൊട്ടുന്നത് പോലെ ഓരോ ആരോപണവും പോയിട്ടുണ്ട്.
സത്യമല്ലേ? കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനോടും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചപ്പോൾ നിങ്ങൾ ഉന്നയിച്ച ഏതെങ്കിലും ആരോപണത്തിന് എന്തെങ്കിലും തെളിവ് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ, എന്തെങ്കിലും ഒന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന് ഉത്തരമുണ്ടായിരുന്നില്ലല്ലോ. ഇത് യാഥാർത്ഥ്യമാണ്. ഇപ്പം നോക്കൂ, നിങ്ങളൊരു ഗവൺമെൻറ് 9 വർഷക്കാലം, ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ 4 വർഷക്കാലം പൂർത്തിയാകുമ്പോൾ ആ സർക്കാരിൻ്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഈ നാട്ടിലെ മനുഷ്യർ അംഗീകാരം നൽകുമ്പോൾ സർക്കാരിൻ്റെ 4ാം വാർഷികം അതിഗംഭീരമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ വല്ലാത്ത അസഹിഷ്ണുതയാണ് ഈ കൂട്ടർക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദേശീയപാത പൊളിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് മന്ത്രി PA Muhammad റിയാസിനെയും കേരളത്തിലെ ഇടതു സർക്കാരിനെയും കുറ്റം പറയാൻ വരുന്നത്. ഇതുവരെ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം പൊളിഞ്ഞുപോയി. ഈ സർക്കാരിനെതിരെ കാതലായ ഒരു അഴിമതി ആരോപണം പോലും ഉന്നയിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇനിയും ഈ കേരളത്തിനകത്തൊരു തുടർഭരണം ഉണ്ടാകുമോ? വീണ്ടും ഇടതുപക്ഷം തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുമോ? തങ്ങൾക്ക് അധികാരം ലഭിക്കാതെ പോകുമോ? അധികാരമില്ലെങ്കിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കൂട്ടരല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമം ഈ UDFകാർക്കുണ്ട്, നമ്മുടെ നാട്ടിലകത്തെ വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാർക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ കള്ളപ്രചരണങ്ങളുമായി അർദ്ധസത്യങ്ങളുമായി ഇവർ രംഗത്ത് വരുന്നതെന്നുള്ളതാണ്. മന്ത്രി PA Muhammad Riyas ഏറ്റവും മികച്ച രീതിയിൽ ഈ നാടിനകത്ത് മുന്നോട്ട് പോകുമ്പോൾ ആ റിയാസിനോടുള്ള അസഹിഷ്ണുത, ചൊരുക്ക് അതിങ്ങനെ തെറിവിളിച്ച് തീർക്കുകയാണ് ഈ കൂട്ടരെന്നുള്ളതാണ്. ഇപ്പം റീൽസ് മന്ത്രി, റീൽസ് മന്ത്രി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ നാട്ടിൽ ഈ കാലം ആവശ്യപ്പെടുന്ന മന്ത്രിയാണ് PA Muhammad Riyas.